ഇത് കണ്ടോ, 11-ാമത്തെ വരാൽ നമ്മുടെ. ഇപ്പം പോയത് ഫിഷ് ഓൺ. എൻ്റെ മോനെ, ഫസ്റ്റ് വരാലെൻ്റെ fish on, fish on, fish on. Baby Singa, baby Singa, baby Singa. Guys അടിച്ചു, ഗൈസ് അടിച്ചു. Fish on, fish on, fish on. Baby Singa, baby Singa. പുതിയ ഗൈസ് ഫിഷ് ഓൺ ഗൈസ്. അടിച്ചറിഞ്ഞ് fish on guys, guys fish on, baby Singa. Guys, welcome to fishing time channel. ഞാൻ വിഷ്ണു. ഇന്ന് വന്നേക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ബ്രാവോൻ്റെ ഒരു പുതിയൊരു ഫ്രോഗ് വന്നിട്ടുണ്ട്, അത് പരിചയപ്പെടുത്താനാണ്. ഇതാണ് ആ ഫ്രോഗ്, ബേബി സിംഗ. ഇതിൻ്റെ സൈസ് വരുന്നത് 4 ഗ്രാമും വെയിറ്റ് വരുന്നത് 5 to 6 grams ആണ്. ഇത് വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു 3-4 ദിവസമായി. ഓൾമോസ്റ്റ് കുറേ മീൻ പിടിച്ച്. കേട്ടോ, ഇത് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ആ കുഞ്ഞ് ഫ്രോഗ് ഫ്രണ്ടിൽ കണ്ടില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സിവിലും. ഗൈസ് ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഹുക്ക് പ്രേഷ് ബേബി സിംഗട. അതേപോലെ തന്നെ റബ്ബർ ക്വാളിറ്റിയും പക്കാ റബ്ബർ ക്വാളിറ്റിയൊക്കെ തന്നെയാണ് വന്നേക്കണം. പറയണ്ടല്ലോ പ്രത്യേകിച്ച് ബ്രാവോൻ്റെ റബ്ബർ ക്വാളിറ്റീനൊക്കെ പറ്റി. അതേപോലെ ഇത് ഒന്ന് നോട്ട് ചെയ്ത്, ഇതാണ് ബേബി സിംഗ കേട്ടല്ലോ. ഇതിൻ്റെ സോഫ്റ്റ്നെസ് കണ്ടോ, പക്കയാ. അടിച്ചതാ മീൻ. ചില ഫ്രോഗുകൾ ഇറങ്ങുമ്പോഴേക്കും ഭയങ്കര റിസൾട്ടും ഭയങ്കരമായിട്ട് മീൻ കിട്ടണമെന്നൊക്കെ എല്ലാവരും പറയും. ഈ പ്രാവശ്യം നമ്മുടെ ബ്രാവോൻ്റെ ബേബി സിംഗ തൂക്കിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ പിടിച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് കുറേ മീൻ പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇടുന്നത്. പാർട്ട് 2 അടുത്ത ആഴ്ച വരും കേട്ടോ. 3-4 പാർട്ടായിട്ട് ചെയ്യാൻ അത്രയ്ക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിനനുസരിച്ചാണ് ഇത് ഞാൻ നിങ്ങളോട് കാണിക്കുന്നത്. ഇതാണ് ഫ്രോഗ്, not ചെയ്തോ, ബേബി സിംഗ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസിലോട്ടാണ് നമ്മളെടുത്ത് പോകുന്നത്. അത് കണ്ടിട്ട് വരാം. ഓക്കെ, നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങിയൊക്കെയാണ്, ഒറ്റക്കാണെന്ന് കേട്ടോ. നമുക്ക് നോക്കാൻ വല്ലതും കിട്ടുമോ ഇല്ല എന്നൊക്കെ. എന്തായാലും നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം ഫസ്റ്റ്. അത് അവിടെ മീൻ വെള്ളം കൊടുത്തായിരുന്നു. ഫോളോ ഫിഷ് ഓൺ. എൻ്റെ മോനെ, ഫസ്റ്റ് വരാലെൻ്റെ സൈസ് ട്രാവൽ ലൂസായിരുന്നു. ബേബി സിംഗ് വെള്ളം എടുക്കണ കണ്ടായിരുന്നു നമ്മൾ ഫസ്റ്റ് വരാല് കണ്ടോ, ബേബി സിംഗ. അതായത് നമ്മളിവിടേക്കൊന്ന് എറിഞ്ഞട്ടെ.
അതിൻ്റെ അടിയിൽ fish on, fish on, fish on. Baby Singha, baby Singha, baby Singha. ഓ എന്താ ബേബി സിംഗ, ബേബി സിംഗ. ആഹാ, നല്ലൊരു വരൽ. അല്ല, സെക്കൻഡ് വരല. കണ്ടോ, ഇതുണ്ടോ ബേബി സിംഗ ഇരിക്കുന്ന പുതിയ ഫ്രോഗ നമ്മുടെ ബ്രാവോൻ്റെ. ഓ കടിക്കുന്നു. അങ്ങനെ ഗൈസ്, അവിടെ ഒന്ന് പെട്ടിയായിരുന്നു ഗൈസ്. അടിച്ചു ഗൈസ്, അടിച്ചു ഗൈസ്. ബേബി സിംഗ. ഓ എന്ത് വരാലാണോ? വരാലാ കേട്ടോ. അവിടെ ഞാൻ ഒരെണ്ണം വെട്ടുന്ന കണ്ടിട്ടേ. ആഹാ, ഇപ്പം അടിച്ച സെയിം സൈസ് ഗൈസേ. സൈസ് ഉണ്ടോ? സമയമില്ല, നമുക്ക് എന്തായാലും അടുത്തതിൽ അറിയാം. അവിടെ ഒരെണ്ണം കണ്ട് ഞാൻ അടിക്കുന്നത്. എപ്പോഴിങ്ങനെ പയ്യെ അടിക്കുന്ന വരാലാണ് ഗൈസ്, വലിയ വരാൽ. ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കി അടിക്കുന്നില്ലേ, അത് ചെറുതായിരിക്കുള്ളൂ. ജിഞ്ചിൻ്റെ ആക്കടി വരാലേക്ക് ഗൈസ്. ഇതുണ്ടോ ബേബി സിംഗ. ഗൈസ് അടിച്ചു. Fish on, fish on, fish on. Baby Singha, baby Singha, പുതിയ ബേബി സിംഗ. ചെറുതാണ്. എല്ലാത്തിൻ്റെ ഇല്ലേ ഗൈസ്, നാക്കിലാണ് കയറുന്നത്. ഗൈസ് ഫിഷ് ഓൺ ഗൈസ്. അടിച്ചറിഞ്ഞില്ല, കാണാൻ പറ്റില്ല ഗൈസ്. ബേബി സിംഗ ഞാൻ പോലും അറിഞ്ഞില്ല കേട്ടോ അടിച്ചത്. അത് അത്യാവശ്യം ഇടത്തര വരാനാണേ. ഒരു സൗണ്ട് കേട്ട് ബ്ലക്ക് എന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊരു സംശയം തോന്നി. ഞാൻ നോക്കിയപ്പോൾ ഓളം മന്നി സൈഡിൽ നിന്ന്. പിന്നെ നൈസായിട്ട് ഒരു ഹുക്കപ്പ് എടുത്തതാണ്. ഏതാ കണ്ടല്ലോ ബേബി സിംഗ അടിച്ചേക്കണ കണ്ടോ. ചെറുതൊന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, വരാലുണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന്. ഓ ഫിഷ് ഓൺ ഗൈസ്, പറഞ്ഞതേ ഉള്ളൂ വരാലുണ്ടാവുമെന്ന് കേട്ടോ. ബേബി സിംഗ ഒന്ന് കഴുകിയെടുത്തേക്കെ, ചെളിയിലായിരുന്നു. കാരണം അവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ട് ഗൈസ്. ആ കൂടിൻ്റെ ഗ്യാപ്പിൽ കൂടി ഇങ്ങോട്ട് വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ ഇടിച്ച് കയറാൻ സാധ്യതയുണ്ട്. കണ്ടെത്തി കരക്കണ്ടെത്തി ഇതാ കിട്ടിയത്. വരാലാണ് ഗൈസ് നമുക്ക് കിട്ടിയിരുന്നത്. അടിച്ചേക്കണേ കണ്ടല്ലോ, ഫോഗിനെ പറയണ്ടല്ലോ.
ഗൈസ് ഫിഷ് എടുക്കാം. ദേ, ഉണ്ടല്ലോ ഗൈസ്, ബേബി സിംഗ. ഇതുണ്ടോ, ഫ്രോഗിരിക്കുന്നു ഗൈസ്. കണ്ടോ, ഉണ്ടല്ലോ ബേബി സിംഗ. ജസ്റ്റ് നമുക്ക് അപ്പുറത്തോട്ട് പടിയാവാം. നമുക്ക് കുറച്ച് വരാൻ കിട്ടി. ഇനി കുറച്ചും കൂടി അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. വൈൻഡപ്പ് അടിക്കാം നമുക്ക്. താറാവ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അറിയാലോ പോലെ. ഓഫായിരുന്നു. ഇപ്പോൾ ഒരു മീൻ അടിച്ചതുണ്ടോ, ബേബി സിംഗ. ഇപ്പം പോയത് ഫ്രോഗിരിക്കുന്ന ഇരിപ്പുണ്ട് കേട്ടോ ഗായ്സ്. ഒരാൾ വീഡിയോ ഓഫായിരുന്നു. അടിച്ച ഹുക്കാണ് ഗൈസ്. ഇതിവിടെ നിന്നാണ് അടിച്ചത് ഗൈസ്. അതെനിക്ക് അത് ക്യാമറ ഓഫായി നിന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അതിൻ്റെ വീഡിയോ കൂടി നമുക്ക് റൗണ്ട് ഫില്ല് ചെയ്തൊരു 10 എണ്ണം കിട്ടും നോക്കാം ഗൈസ്. നമുക്ക് ഈ സിംഗിൾ ഡേ ഒരു 2-3 മണിക്കൂറത്തെ കാസ്റ്റിങ്ങിൽ നമുക്ക് ഒരു 10 വരാൽ കിട്ടുമോ നോക്കാം. എന്തായാലും ഒരു ദിവസം കൊണ്ടൊരു 10 വരാലേ കിട്ടിക്കഴിഞ്ഞാൽ ബമ്പറായിരിക്കുള്ളൂ ഗൈസ്. സത്യം പറഞ്ഞാൽ ഇത്ര മീനൊന്നും നമുക്ക് ഇതുവരെ കിട്ടി, എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അല്ലേ? പോകുന്ന വഴിക്ക് സൈഡൊക്കെ ചേർത്ത് എറിഞ്ഞെറിഞ്ഞ് നോക്കി പോവാം. ഓ, സ്ട്രൈക്ക് നിർത്തി കൊടുത്തു ഞാൻ. ഓ, അത് ചെറുതാ കേട്ടോ, പക്ഷെ അവൻ അടിക്കാനുള്ളത് കാണിക്കുന്നുണ്ട്. അവൻ വളർന്നു വരും, വലിയ ജൈൻറ്റ് വണ്ണാ.
രണ്ടും മൂന്നും തവണയൊക്കെ അവനടിക്കുന്നു. ഫിഷുണ്ട് ബേബി സിംഗ. അത് ചെറുതായിരുന്നില്ല, അത്യാവശ്യം നല്ല ഒരെണ്ണം. എടാ, അടുത്തത് baby Singha, baby Singha, baby Singha, baby Singha magic എന്ന് പറയില്ല നമുക്ക് ഗൈസ്. അത് ഇതാണത്. സീരിയസ്ലി ഞാൻ പറയാം, ഇത് കണ്ടോ? ജസ്റ്റ് നിങ്ങൾ ഈ ഫ്രോഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോ. അടുത്ത ഈ സീസൺ എനിക്ക് ഒന്ന് കൊയ്യാൻ പറ്റും. എൻ്റെ ഫാസ്റ്റ് ഒരു അൺലോക്കായി പോയി ഗൈസ്. ഓഞ്ഞു ആക്കി ഫ്രോഗിരിക്കുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചേക്കട്ടെ എല്ലാം കൂടി. ഇത് നമ്മുടെ ഒമ്പതാമത്തെ വരാലാണ് ഗൈസ്. അടുത്തത് നമ്മുടെ ഒമ്പതാമത്തെ വരാൽ. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇത്രം വരാൽ എനിക്ക് ഒറ്റക്ക് ഈ ഒറ്റ ദിവസം 1-2 മണിക്കൂർ കൊണ്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഗൈസ്. അവിടെ തന്നെ ഒന്നും കൂടി കൊടുക്കാം. അത് ഫിഷ് ഓൺ, അത് ഫിഷ് ഓൺ. 10 കേട്ടോ ഗൈസ്, 10. അപ്പം അങ്ങനെ ഫൈനലി നമ്മൾ 10 വരാലപ്പോൾ പിടിച്ചേക്കേട് ഒറ്റ ദിവസം കൊണ്ട്. അതായത് ഇന്ന് രാവിലെ ഒരു 6 മണിക്ക് ഞാൻ വന്ന്, സമയം ഇപ്പം 7, 7:45 കേട്ടോ. എൻ്റെ കൂടെ ആരുമില്ല, ഒറ്റക്കാണ്. 7:45 നമ്മൾ 10 വരാലേ ഒറ്റ ദിവസം കൊണ്ട് പിടിച്ചതാണ്. ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വന്ന് ഒറ്റക്ക് തന്നെ. അപ്പോഴും ഒരു ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ഈ ഇവിടെ വരുന്നത്. ആദ്യ ദിവസം വന്നൊരു എണ്ണം കിട്ടി. പിന്നെ ഇന്നലെ വന്ന് ഇതേപോലെ തന്നെ രാവിലെ ഇന്നലെ വന്ന് ഇതേപോലെ തന്നെ നമ്മൾ അപ്പളും കിട്ടി ഒരു 5 എണ്ണം ഗൈസ്. ഇന്നതേ പിടിച്ചേക്കുന്നത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒറ്റക്ക് 10 വരാൽ കിട്ടുന്നത് ഗായ്സ്. 10 വരാൽ നമ്മൾ ആദ്യമായിട്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, 10 വരാൽ. ഇതേ ഫ്രോഗ് എന്ന് പറഞ്ഞത് ബേബി സിംഗയിലാണ് നമ്മൾ പിടിച്ചേക്കുന്നത് കേട്ടോ. ബ്രാവോൻ്റെ ബേബി സിംഗ പുതിയ ഫ്രോഗ് കിട്ടിയിട്ട് എനിക്ക് 3 ദിവസമായി. ആ 3 ദിവസം ഞാൻ വന്ന് മീൻ പിടിച്ച്.
ഫിഷ് അടുത്ത് വരാനല്ലേടോ തരുന്ന ഫൈറ്റ് ഉണ്ടോ ഗൈസ്? ആ വെറുതെ അല്ല കേട്ടോ, സൈസ് സാധനം. ദേ ഉണ്ടോ? ഇത് കണ്ടോ, 11-ാമത്തെ വരാൽ നമ്മുടെ ഇന്ന്. അതേ ഇതേ ഇപ്പം അടിച്ചതാ നമ്മുടെ ബേബി സിംഗ വെച്ചങ്ങ് തകർക്കുക ഗൈസ്. അങ്ങനെ 11 എണ്ണം കിട്ടി ഗൈസ്. ഫിഷിങ്ങിന് ഇപ്പം നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം ഗൈസ്. ഫിഷിങ് നമ്മളിപ്പോൾ സ്റ്റോപ്പ് ചെയ്യണം. മണി 8ആയി. അതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ദേ കിട്ടിയ വരാലാണ് ഈ കാണുന്നത്, 11 എണ്ണം. എവിടെയെങ്കിലും കുടഞ്ഞിട്ടിട്ട് കൊണ്ടേ കാണിക്കാം. ഇതാണ് നമുക്കിന്ന് കാസ്റ്റിങ്ങിന് വന്നിട്ട് കിട്ടിയത്. ഞാൻ ഒറ്റക്കാണ് 11 വരാൽ കിട്ടി. ഏകദേശം ഒരു 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തത്, 8 മണി വൈൻഡപ്പ് ചെയ്ത്. ഫ്രോഗ് എന്ന് പറഞ്ഞല്ലേ, ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ബ്രാവോൻ്റെ പുതിയ ബേബി സിംഗ് എന്ന് പറഞ്ഞ ഫ്രോഗ്. ഇതിൻ്റെ അതേ ഹുക്കപ്പ് ഉണ്ടോണേ, കണ്ടോ, പക്കാ സോഫ്റ്റാണ്. ഇതുണ്ടല്ലോ ആ ഫ്രോഗ്. ദേ ഈ ഫ്രോഗ് not ചെയ്ത് വെച്ചോ, അടിച്ചതാ, ഒരെണ്ണം പോലും മിസ്സാവത്തില്ല. മതി, എല്ലാം കരക്കേറും. കിടക്കുന്ന കിടപ്പുണ്ടോ, ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടോ? എന്തായാലും നമുക്ക് കവറിലോട്ട്. ഫ്രോഗ് ഉണ്ടല്ലോ, ബേബി സിംഗ 6 ഗ്രാം എടുക്കേ ഉള്ളൂ, പക്ക.